മലപ്പുറം കോഴിക്കോട് ജില്ലാതിർത്തിയായ തോട്ടുമുക്കത്തിനടുത്ത് എടക്കാട്ടുപറമ്പ് എന്ന സ്ഥലത്ത് ബസ് റൂട്ട് ഫ്രണ്ടേജുള്ള ഈ ഒരു റോഡിന് വളരെ അടുത്തായിട്ട് ഹൗസ് പ്ലോട്ടുകളാക്കി സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സെന്റിന് ഒന്നര ലക്ഷം മുതലാണ് ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. നമ്മുടെ റോഡ് ഫ്രണ്ടേജ് മുതൽ, അതായത് ബസ് റൂട്ട് പോകുന്ന ബസ് പോകുന്ന റോഡ് മുതൽ ഈ ഒരു ഭാഗത്തേക്ക് റോഡ് വെട്ടി ഈ സൈറ്റിനെ പ്ലോട്ടുകളാക്കി തിരിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രണ്ട് പോർഷൻ മുതൽ ബാക്കിൽ വരെ പത്ത് ഇരുപത് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് തുടങ്ങിയിട്ടുള്ള പല സ്പേസുകളിലായിട്ട് നമ്മൾ ഈ ഒരു സ്പേസ് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടേജിന് ഒരു റേറ്റ്, കുറച്ച് ബാക്കിലേക്ക് സെക്കൻഡ് സ്പേസ്, തേർഡ് സ്പേസ് എന്നുള്ള രീതിയിൽ ഓരോ സ്പേസിനും അനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് സെന്റിന് ആവറേജ് റേറ്റ് വരുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കൂടുതൽ കാഴ്ചകൾ നോക്കാം. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഇവിടെ ചെയ്തിട്ടുള്ള ഒരു റോഡാണ് ഇവിടെ കാണുന്നത്. വലിയൊരു ടോറസ് അല്ലെങ്കിൽ വലിയ ലോറികൾ പോലും സുഖമായിട്ട് പാസ് ചെയ്ത് പോകാവുന്ന തരത്തിലാണ് ഈ റോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോ ഈവൻ ഒരു വലിയ വലിയൊരു വില്ല പ്രൊജക്ട്, അതുപോലത്തെ വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ ഇവിടെ കൊണ്ടുവരാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ പ്ലോട്ട് ഉള്ളത്. അത്തരത്തിലുള്ള ഒരു വില്ല പ്രൊജക്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷോ, റോഡിലേക്ക് നല്ലൊരു ഷോ കിട്ടുന്ന രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്യാൻ കഴിയും. ഈ ഒരു വലിയ പ്രോപ്പർട്ടി ഇതിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കുറ്റികൾ വെച്ചിട്ട് പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ്, ഇരുപത് സെന്റ് എന്നുള്ള രീതിയിൽ ഹൗസ് പ്ലോട്ടുകളായിട്ട് ഇപ്പൊ തന്നെ തിരിച്ചിട്ടുണ്ട്. നമുക്ക് അവർ ചോദിക്കുന്നതിൽ ഏതാണോ പ്ലോട്ട് നമുക്ക് വേണ്ടത് ആ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിലവിൽ വെള്ള സൗകര്യത്തിനായിട്ട് ആ ഒരു ഭാഗത്തുള്ള കിണറാണ് ഉപയോഗിക്കുന്നത്. അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഇപ്പൊ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു വേനൽക്കാലത്തും വെള്ളം ഈ ഒരു കിണറിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഹൗസ് പ്ലോട്ടിൽ ഏതൊരു ഭാഗത്തും വെള്ളം കിട്ടുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ബസ് റൂട്ട് ഉണ്ട്, അതുപോലെ നല്ല മാർക്കറ്റ് ഉള്ള ഒരു പ്ലേസ് ആണെന്ന് പറയാം. ആ ഒരു ചുറ്റുഭാഗത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് അത്യാവശ്യം നല്ല വീടുകളാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ആ ഭാഗത്ത് പുതിയ വീടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള നാലഞ്ച് സൈറ്റുകൾ, അതായത് ഹൗസ് പ്ലോട്ട് ആക്കി തിരിച്ചിട്ടുള്ള നാലഞ്ച് സൈറ്റുകൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഈ സോൾഡ് ഔട്ട് ആയിട്ടുള്ള സൈറ്റുകളിലേക്ക് വീട് പണിക്കുള്ള കല്ലുകൾ അവിടെ വന്ന് അടിച്ച് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ, വളരെ ഡിമാൻഡുള്ള ഒരു പ്ലേസ് ആണെന്ന് പറഞ്ഞു, നല്ല നിരപ്പായിട്ടുള്ള ഒരു ഭൂമിയാണെന്ന് പറഞ്ഞു. അതുപോലെ തെങ്ങ്, ഒരുപാട് തെങ്ങുകൾ ഇതിൽ വളരുന്നുണ്ട്. പിന്നെ അതുപോലെ കിണറിൽ പറ്റാത്തൊരു വെള്ളമുള്ള കിണർ ഇപ്പം നിലവിലുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ എത്ര സെന്റ് സ്ഥലമാണോ വേണ്ടത് അത് അതിന് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.